വാഴയ്ക്കും ചീനിക്കുമൊക്കെ ഇട കിളക്കിയായിരുന്നു. എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ വളമിടാൻ വേണ്ടി. ആ സമയത്താണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുന്താലി ജസ്റ്റ് ഒന്ന് പണി മുടക്കിയത്. എങ്ങനെയെന്ന് വെച്ചാൽ അത് ചെറുതായിട്ടൊന്ന് ലൂസായി. ലൂസായി കഴിഞ്ഞാൽ നമുക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കിളയ്ക്കാൻ, നമ്മൾ ഒത്തിരി അധ്വാനിക്കേണ്ടി വരും. അപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ അപ്പൂപ്പൻ ചെയ്യുന്ന ഒരു ട്രിക്ക് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഉടനെ തന്നെ ഞാനത് ഓർത്തിട്ട് ഞാനത് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതേപോലെ കൂടുതൽ ട്രിക്കുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും ഇഷ്ടമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ കൂന്താലി എന്ന് പറയുമ്പോൾ പാക്കുമരത്തിൻ്റെ തടി കൊണ്ടാണ് ഇതിൻ്റെ കൈ ഉണ്ടാക്കിയേക്കുന്നത്. നല്ല അടിപൊളി കൂന്താലിയാണ്. എൻ്റെ കൈവാങ്ങിന് പറ്റിയൊരു കൂന്താലിയാണ്. നല്ല ഉയരമൊക്കെ കുറഞ്ഞൊരു നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് നമ്മൾ നോക്കിയാലറിയാം കൂന്താലിയുടെ ഇരുമ്പ് ഇങ്ങനെ കുലുങ്ങുന്ന കണ്ടോ. ഇനിയാണ് നമ്മുടെ അടിപൊളി ട്രിക്ക്. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഒരു ബക്കറ്റ് എടുക്കുക. ബക്കറ്റിലാണെങ്കിൽ ഇതേപോലെ വെള്ളം പിടിക്കുക കേട്ടോ. ഈ വെള്ളം പിടിച്ചതിന് ശേഷം നമ്മുടെ ഈ കുന്താലിയാണെങ്കിൽ ഈ ബക്കറ്റിൻ്റെ വെള്ളത്തിലേക്ക് ഒരു ഏകദേശം ഒരു 15 മിനിറ്റ് നേരം മുക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ കുന്താലിയുടെ ഈ കുലുക്കം അങ്ങ് മാറ്റി കിട്ടുവേ. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആപ്പ് വെച്ചിരിക്കുന്ന തടിയും അതേപോലെ തന്നെ ഈ പാക്കുമരത്തിൻ്റെ തടിയും ഉണ്ടല്ലോ, ഇത് വെള്ളം അബ്സോർബ് ചെയ്തിട്ട് ഇതിൻ്റെ കോശങ്ങൾ കുറച്ച് വലുതാവും. ഈ മഴ സമയത്തൊക്കെ നമ്മുടെ തടി കൊണ്ടുണ്ടാക്കിയ ജനലും അതേപോലെ തന്നെ വാതിലും ഒക്കെ നമ്മൾ അടയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അതും ഇതേ തത്വം തന്നെയാണ്. 15 മിനിറ്റ് ശേഷം നമ്മൾ ഇതൊന്ന് എടുത്ത് നോക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, ഒരു കുഴപ്പമില്ല, നമ്മുടെ കുന്താലി നല്ല അടിപൊളിയായിട്ട് റെഡിയായി, ഒരു കുലുക്കവും ഇല്ല. അപ്പോൾ ഇതേപോലെ വേറെ എന്തെങ്കിലും വിദ്യ നിങ്ങൾക്ക് അറിയാമോ? ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.